ഡോക്ടറെ, ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എങ്ങനെയാണ് ഇത്രയും ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഡോക്ടറിന്റെ ഈ പരിചരണ രീതികളും ഒക്കെ ഒന്ന് പറഞ്ഞുതരാവോ?
അല്ല, ഫ്ലവേഴ്സ് എന്ന് വെച്ചാൽ ബൊഗൻവില്ല എന്തായാലും ഫ്ലവേഴ്സ് തരും നമുക്ക്. അതിപ്പോ നമ്മൾ ഒരുപാട് ആക്ച്വലി ഒരുപാട് പരിചരണം വേണ്ട ഒരു പ്ലാന്റ് അല്ല. ഫ്ലവേഴ്സ് എന്തായാലും ഉണ്ടാവും. പക്ഷെ നമ്മൾ ഫ്ലവേഴ്സ് കുറച്ച് കൂടുതൽ ഉണ്ടാവാനും ആ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കാനും, എല്ലാവർക്കും അതാണ് ഇപ്പോൾ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് കാണാനുള്ള രസം. പിന്നെ ഫ്ലവേഴ്സ് വരുന്ന ഫ്ലവേഴ്സിനും അതെ, ഈ പറഞ്ഞ പോലെ നമ്മൾ ശരിക്കും കെയർ ചെയ്ത പ്ലാന്റ് ഹെൽത്തി ആ ഫ്ലവേഴ്സ് ഹെൽത്തി ആയിട്ട് വരും, കൂടുതൽ ഫ്ലവേഴ്സ് വരും. അപ്പൊ അതിന് കുറച്ച് എന്താ പറയുക, കുറച്ച് കാര്യങ്ങളുണ്ട്. മെയിൻ കാര്യം സൺലൈറ്റ്.
സൺലൈറ്റ് വേണം.
സൺലൈറ്റ് ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ എന്ത് ചെയ്താലും ഫ്ലവേഴ്സ് ഉണ്ടാവില്ല.
ഉം.
നമ്മൾ വളം കൊടുത്താലും എന്ത് ചെയ്താലും സൺലൈറ്റ് ആണ് പ്രൈമറി ഇമ്പോർട്ടൻറ്റ് തിങ്.
ഉം. ഉം. ഉം.
പിന്നെ വെള്ളം, വാട്ടർ മാനേജ്മെന്റ് നമ്മൾ കെയർഫുൾ ആയിരിക്കണം. വെള്ളം ഒരുപാട് വെള്ളം കൊടുക്കാൻ പാടില്ല. ഇതിപ്പോ നമ്മൾ മഴക്കാലം കഴിയാറാകുമ്പോഴാണ് പൂ ഉണ്ടായി തുടങ്ങുന്നത്, ഒരു ഒക്ടോബർ നവംബർ ഒക്കെ ആ സമയത്ത്.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് നമ്മൾ അപ്പം തൊട്ട് നമ്മൾ ഇതിനെ പതുക്കെ പ്രൂൺ ചെയ്ത് വെക്കണം. അതായത് അതുവരെ നമ്മൾ ഇപ്പൊ മഴയത്ത് എന്തായാലും വെള്ളം കൊള്ളുന്നാണ്, വെള്ളം കൊള്ളും. അതിന് മുമ്പ് ഇപ്പൊ പൂ ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പ് തൊട്ടിട്ട് നമ്മൾ കുറച്ച് അധികം വെള്ളം കൊടുക്കരുത്.
ഉം.
പൂ ഉണ്ടാവാൻ തുടങ്ങുന്നവരെ.
ഉം.
പൂ ഉണ്ടായി കഴിഞ്ഞ് ഇപ്പൊ ഫ്ലവറിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളം വേണം.
ഉം.
അപ്പൊ ആ വെള്ളം പോലും നമ്മൾ നിയന്ത്രിച്ചു കൊടുക്കണം, ഒരുപാട് കൊടുക്കാൻ പാടില്ല.
ഉം.
കാരണം ബൊഗൈൻവില്ലയ്ക്ക് അങ്ങനെ ഒരുപാട് വെള്ളം വേണ്ട. അപ്പം പോട്ട് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുന്ന രീതിയിൽ വേണം പോട്ട് ചെയ്യാൻ. വെള്ളം കെട്ടിക്കിടക്കുന്ന രീതിയിൽ പോട്ട് ചെയ്താൽ പലപ്പോഴും വേര് ചീഞ്ഞു പോവും, ചെടി ചീത്തയാവും, ഫ്ലവേഴ്സ് കുറവായിരിക്കും. അപ്പൊ വെള്ളം, സൺലൈറ്റ്, പിന്നെ പ്രൂണിങ്.
Pruning.
Pruning എന്ന് പറഞ്ഞാൽ നമ്മളത് ഇപ്പോൾ മഴക്കാലത്ത് നമ്മൾ ചെടി ഹെൽത്തിയായി വളരാൻ വേണ്ടി നമ്മളതിനെ കുറച്ച് ഡീപ്പായിട്ട് കട്ട് ചെയ്യും. ഹാർഡ് പ്രൂണിങ് എന്നാ പറയുക.
Hard pruning.
അങ്ങനെ കട്ട് ചെയ്ത് ചെടി നന്നായിട്ട് നല്ല ഇതാക്കി വരുത്താൻ നല്ല ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ്, നൈട്രജൻ കൂടുതലുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുക.
ഉം.
ആ സമയത്ത് ചെടി വളരാൻ നൈട്രജൻ വേണം. ഏത് ചെടിയായാലും നൈട്രജനാണ് വേണ്ടത്.
ഉം.
അപ്പൊ നൈട്രജൻ ഇപ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടിയിലുണ്ട്, പക്ഷേ എല്ലുപൊടിയിൽ കൂടുതൽ ഫോസ്ഫറസ് ആണ്. അപ്പൊ നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കാം. എന്നിട്ട് പ്ലാന്റിനെ ഹെൽത്തി ആക്കി റെഡിയാക്കി നിർത്തുക അടുത്ത ഫ്ലവറിംഗ് സീസണിന് വേണ്ടി.
ഉം.
ഫ്ലവറിംഗ് സീസൺ തുടങ്ങുന്നതിന് മുമ്പ് വെള്ളമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കുറച്ച് ഇതേമാതിരി നമ്മൾ അതിൻ്റെതായിട്ടുള്ള വളങ്ങളുണ്ട്, NPK വളങ്ങൾ, അതായത് ഫോസ്ഫറസും പൊട്ടാഷ്യവും കൂടുതലുള്ള വളങ്ങൾ വേണം.
ഉം. ഉം.
അപ്പോൾ നൈട്രജൻ കുറവുള്ളത് അങ്ങനത്തെ വളങ്ങൾ നമ്മൾ പല മാർക്കറ്റിൽ ഒരുപാടുണ്ട് കോമ്പിനേഷൻസ്, കുറേ റേഷ്യോസ് ഉണ്ട്.
ഉം.
അത് പലരും പല നഴ്സറിക്കാരോട് വെച്ചാൽ പലരും പലതും പറയും.
ഉം.
അപ്പൊ നമ്മളത് പരീക്ഷിച്ച് നോക്കിയാൽ നമുക്കറിയാം. ഇപ്പൊ ഞാനിവിടെ 20-20 എന്ന് പറഞ്ഞിട്ടുള്ളത് കൊടുക്കാറുണ്ട്. അതിൽ എല്ലാം ഈക്വൽ കണ്ടന്റ് ആണ്. പിന്നെ 19-19 ഉണ്ട്, സ്പ്രേ അടിച്ചു കൊടുക്കാറുണ്ട് ഇലയിൽ കൂടെ, ചോട്ടുകൂടെ 20-20 ഇട്ട് കൊടുക്കും.
ഉം. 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 ഉം.
പിന്നെ എല്ലുപൊടി ത്രൂ ഔട്ട് the year കൊടുക്കാൻ പറ്റുന്ന ഒരു വളം.
ഉം.
എല്ലുപൊടിയിൽ ഫോസ്ഫറസ് ഉണ്ട്, ഓർഗാനിക് ആണ്, നാച്ചുറൽ ആണ്.
ഉം. ഉം.
എല്ലുപൊടി ഒരു നല്ല, ഇപ്പൊ എല്ലുപൊടി മാത്രം വെച്ചിട്ട് തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാം.
ഓ.
പിന്നെ കുറച്ച് അഡീഷണൽ ഇതിന് വേണ്ടി നമുക്ക് NPK എല്ലാം കൊടുക്കാം. അപ്പോൾ അത് ഒരു റെഗുലർ ബേസിസ് വേണം. പിന്നെ പ്രൂണിങ് നമ്മൾ ഹാർഡ് പ്രൂണിങ് മാത്രമല്ല, ഈ സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് പ്രൂണിങ്, അതായത് ടിപ്സ് മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക.
ഉം. ഉം.
ഇപ്പൊ പൂക്കൾ വന്നു, ആ പൂക്കള് പോയി കഴിഞ്ഞാൽ, ഈ അറ്റത്ത് പൂക്കൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡീപ്പായിട്ട് കയറ്റി കട്ട് ചെയ്യല്ല, കുറച്ച് കുറച്ച് കട്ട് ചെയ്തൊരു പ്ലാന്റ്.
ഉം. കുറച്ച്
ഇപ്പോൾ രണ്ട് അഡ്വാൻറ്റേജസ്. ഒന്ന്, പ്ലാന്റ് ഷേപ്പായിട്ട് നിൽക്കും. ആൻഡ് രണ്ടാമത്തെ കാര്യം, ഈ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്നെല്ലാം പൊട്ടിമുളച്ച് അതിലെല്ലാം പൂക്കളുണ്ടാവും. അപ്പൊ പ്രൂണിങ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൂൺ ചെയ്താൽ കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. പ്രൂണിങ് വേണം, വളമിടൽ വേണം, സൺലൈറ്റ് നന്നായിട്ട് വേണം, പ്ലസ് വെള്ളം ആവശ്യത്തിന്, ഒരുപാട് കൊടുക്കരുത്.
വെള്ളം ആവശ്യത്തിന്.
അപ്പൊ അതാണ്. അപ്പൊ പിന്നെ നമ്മൾ പ്ലാന്റ് പ്രൊട്ടക്ട് ചെയ്യണം. ചില പ്ലാന്റ്സ് ഞാൻ പറഞ്ഞ പോലെ വെരിഗേറ്റഡ് ലീവ്സ് ഉള്ളത് കുറച്ച് സെൻസിറ്റീവ് ആണ്. അപ്പൊ അത് നമ്മൾ മഴക്കാലത്ത് കുറച്ച് ഷെയ്ഡിലേക്ക് അധികം മഴ കൊള്ളിക്കാതെ വെച്ചാൽ അടുത്ത സീസണിൽ it gives you more flowers.
Okay. പിന്നെ എത്രയധികം ബൊഗൻവില്ലകൾ ഇവിടെ ഉണ്ട്, എത്ര വെറൈറ്റീസ് ഉണ്ട്? ഒരുപാടുണ്ട്, എണ്ണിയാൽ നമുക്ക് പറ്റുന്നില്ല. ഡോക്ടർക്ക് ഏകദേശം ഒരു കണക്കറിയാവോ?
ഇവിടെ ഇപ്പം ബൊഗൈൻവില്ല പ്ലാന്റ്സ് നോക്കുകയാണെങ്കിൽ ഒരു 125 130 പ്ലാന്റ്സ് കാണും. അത് മിക്കവാറും എല്ലാം വലിയ വലിയ ചട്ടികളിലാണ്. ഞാൻ ചില പൊതുവെ എനിക്ക് വലിയ ചെടികളും വലിയ, അപ്പം ഞാൻ മീഡിയം സൈസ് പ്ലാന്റ് ആണെങ്കിൽ വലിയ ചട്ടിയിലേക്ക് ആക്കും. അപ്പോൾ ഒരു 120 120 130 പ്ലാന്റ്സ് ഉണ്ടെങ്കിലും ഒരു 100ഓളം വെറൈറ്റീസ് ആണ്.
വെറൈറ്റീസ്.
ആ 100 വെറൈറ്റീസിൽ ഒരു 90-ൽ മേലെ ഹൈബ്രിഡ്സ് ആണ്. നാടൻ വെറൈറ്റീസ് കുറച്ചേ ഉള്ളൂ, കൂടുതൽ ഹൈബ്രിഡ്സ് ആണ്.
കുറച്ചേ ഉള്ളൂ.
അപ്പൊ ഇത് ഓവർ ടൈം ഞാൻ പറഞ്ഞില്ലേ, ഈ 2 കൊല്ലം കൊണ്ട് തന്നെയാണ് കളക്ട് ചെയ്തത്. നമ്മൾ ഒരു നഴ്സറിയിലോ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ചെടികൾ ഒന്നിച്ച് കിട്ടില്ല.
കിട്ടില്ല, കിട്ടും.
അപ്പൊ ഇത് എന്താ പറയുക, പതുക്കെ പതുക്കെ ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് തന്നെയാണ്. അപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഇത് ബൊഗൻവില്ലയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ചില നഴ്സറീസ് ഉണ്ട്, ചില ആൾക്കാർ ചിലർ വീട്ടിൽ ചെയ്യുന്നവരുണ്ട്, വീട്ടിലവർ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതും അങ്ങനെയുള്ളവരുണ്ട്, വലിയ നഴ്സറീസ് ഉണ്ട്.
ഉവ്വ.
അപ്പൊ നമ്മൾ ഇവിടെ എല്ലാം പോവും. പോയിട്ട് ചിലപ്പോൾ നമുക്ക് ഭാഗ്യത്തിനായിരിക്കും ചിലപ്പോൾ ഒരു എവിടെയും കിട്ടാത്തൊരു ചെടി ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയെന്ന് വരും.
കിട്ടാന്ന് കിട്ടും.
അപ്പൊ അങ്ങനെ പോയി ചിലപ്പോൾ ഒന്നും കിട്ടാതെ വരേണ്ടി വരും. നമ്മൾ പോയാലും ചിലപ്പം നമുക്ക്, പക്ഷെ എന്നാൽ പോലും ചെടികൾ കാണാൻ വേണ്ടി പോകാൻ ഒരു സന്തോഷമാണ്.
ഇഷ്ടമാണ്,
അവിടെ പോയിട്ട് അവിടെയുള്ള ചെടികളൊക്കെ കണ്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു സിനിമ കാണാൻ പോകുമ്പോൾ കിട്ടുന്നതിനേക്കാളും സന്തോഷമാണ്.
സന്തോഷമാണ് പല പല ചെടികളെ കാണുന്നത്.
<laughs>